അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വ അലാ ആലിഹി വ അസ്വഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സഹോദരിമാരെ, വിശുദ്ധ ഖുർആനിലെ അവസാന രണ്ട് സൂറത്തുകൾ മുഅവ്വിദാത്ത് എന്ന പേരിലാണ് ഈ സൂറത്തുകൾ അറിയപ്പെടുന്നത് തന്നെ. രക്ഷ നൽകുന്ന, അഭയം നൽകുന്ന രണ്ട് സൂറത്തുകൾ. അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് ഏറെ ഇഷ്ടമുള്ള സൂറത്തുകൾ, വിശ്വാസികൾക്ക് വലിയ അനുഗ്രഹമായി കൊണ്ട് അള്ളാഹു അവതരിപ്പിച്ചിട്ടുള്ള രണ്ട് സൂറത്തുകളാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരിക്കൽ പറഞ്ഞത്, അലം തറ ആയാത്തിൻ ഉൻസിലത്ത് ലൈലത ലം യുറാ മിസ്ലഹുന്ന ഖത്തു, രാത്രി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ള ചില ആയത്തുകൾ അതുപോലെയുള്ളവ തീരെ കാണപ്പെട്ടിട്ടില്ല എന്നാണ്. അത് രണ്ടും സൂറത്തുൽ ഫലഖും സൂറത്തുൽ നാസുമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനെ അറിയിച്ചു. ഓരോ ദിവസവും പല തവണയാണ് ഈ സൂറത്ത് ആവർത്തിച്ച് പാരായണം ചെയ്യണമെന്ന് പ്രവാചകൻ നമ്മെ പഠിപ്പിച്ചിട്ടുള്ളത്. സൂറത്തുൽ ഫലഖ് വിശുദ്ധ ഖുർആനിലെ നൂറ്റി പതിമൂന്നാമത്തെ അധ്യായമാണ്. ഖുൽ അഊദു ബിറബ്ബിൽ ഫലഖ്, പറയുക, പുലരിയുടെ രക്ഷിതാവിനോട് ഞാൻ രക്ഷ തേടുന്നു, ശരണം ചോദിക്കുന്നു. മിൻ ശർരി മാ ഖലഖ്, അവൻ സൃഷ്ടിച്ചിട്ടുള്ളവയുടെ മുഴുവൻ കെടുതികളിൽ നിന്നും. വമിൻ ശർരി ഗാസിഖിൻ ഇദാ വഖബ്, ഇരുളടയുമ്പോഴുള്ള രാത്രിയുടെ കെടുതിയിൽ നിന്നും. വമിൻ ശർരി നഫാസാത്തി ഫിൽ ഉഖദ്, കെട്ടുകളിൽ മന്ത്രിച്ച് ഊതുന്നവരുടെ കെടുതിയിൽ നിന്നും. വമിൻ ശർരി ഹാസിദിൻ ഇദാ ഹസദ്, അസൂയാലു അസൂയപ്പെടുമ്പോൾ അവൻ്റെ കെടുതിയിൽ നിന്നും ഞാൻ പടച്ച റബ്ബിനോട് രക്ഷ ചോദിക്കുകയാണെന്നാണ്. സൂറത്തു നാസിലും അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് ചില കാര്യങ്ങളിൽ നിന്ന് അഭയം ചോദിക്കുകയാണ് വിശ്വാസി. ഖുൽ അഊദു ബിറബ്ബിൻ നാസ്, പറയുക, മനുഷ്യരുടെ രക്ഷിതാവിനോട് ഞാൻ ശരണം തേടുന്നു. മലിക്കിന്നാസ്, മനുഷ്യരുടെ രാജാവിനോട്. ഇലാഹിന്നാസ്, മനുഷ്യരുടെ ആരാധ്യനോട്. മിൻ ശർരിൽ വസ്വാസിൽ ഖന്നാസ്, ദുർബോധന നടത്തി പിന്മാറിക്കളയുന്നവരെ കൊണ്ടുള്ള കെടുതിയിൽ നിന്നും. അല്ലദീ യുവസ്വിസു ഫീ സുദൂരിന്നാസ്, മനുഷ്യരുടെ ഹൃദയങ്ങളിൽ ദുർബോധന നടത്തുന്നവർ. മിനൽ ജിന്നത്തി വന്നാസ്, മനുഷ്യരിലും ജിന്നുകളിലും പെട്ട മുഴുവൻ ദുർബോധകരുടെ കെടുതിയിൽ നിന്നും പടച്ച റബ്ബിനോട് രക്ഷ ചോദിക്കുന്നുവെന്നാണ് ഈ രണ്ട് സൂറത്തുകളുടെയും ആശയം. വളരെ വലിയ സന്ദേശങ്ങളാണ് ഇത് രണ്ടും നമുക്ക് നൽകുന്നത്. ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അവൻ എല്ലാവിധ ഷർറുകളിൽ നിന്നും എല്ലാവിധ തിന്മകളിൽ നിന്നും അവന് അഭയം കിട്ടേണ്ടുന്ന എല്ലാ കാര്യങ്ങളിൽ നിന്നും രക്ഷ ചോദിക്കേണ്ടത് സ്രഷ്ടാവും സംരക്ഷകരുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയോട് മാത്രമാണ് എന്ന വലിയ സന്ദേശമാണ് ഈ രണ്ട് സൂറത്തുകളും നമ്മളെ പഠിപ്പിക്കുന്നത്. പടച്ച റബ്ബിന് മാത്രമാണ് നമ്മൾ പ്രത്യക്ഷത്തിൽ കാണുന്നതും കാണാത്തതുമായി കൊണ്ടുള്ള മുഴുവൻ ഷർറുകളിൽ നിന്നും നമുക്ക് കാവൽ നൽകാനാവുക. പ്രവാചകൻ എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും ഇത് വിശ്വാസികളോട് പ്രാർത്ഥിക്കുവാൻ വേണ്ടി രണ്ട് സൂറത്തുകൾ പാരായണം ചെയ്യുവാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതേപോലെ തന്നെ ഓരോ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും പ്രവാചകൻ പറഞ്ഞത്, ഉഖ്ബ റളിയല്ലാഹു അൻഹു പറയുന്നത്, അമറനി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അൻ അഖറഅൽ മുഅവ്വിദാതി ദുബറ കുല്ലി സ്വലാത്തിൻ, എല്ലാ ഫർദ് നമസ്കാരങ്ങൾക്ക് ശേഷവും ഇത് പാരായണം ചെയ്യണമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നോട് കൽപ്പിച്ചുവെന്നാണ്. എല്ലാ ദിവസവും രാവിലെയും വൈകുന്നേരവും മൂന്ന് തവണയാണ് പ്രവാചകൻ ഈ സൂറത്ത് പാരായണം ചെയ്തിരുന്നത്. അതേപോലെ തന്നെ ഉറങ്ങാൻ കിടക്കുമ്പോഴും ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോഴും പ്രവാചകൻ പറഞ്ഞത് ഇഖ്റ ബിഹിമ കുല്ലമാ നിംത വ കുല്ലമാ ഖുംത, നീ ഉറങ്ങുമ്പോഴും എഴുന്നേൽക്കുമ്പോഴുമെല്ലാം ഇവ പാരായണം ചെയ്യുക എന്നാണ്. പ്രവാചകൻ അവിടുത്തെ രോഗവേളയിൽ ഈ മൂന്ന് ഈ രണ്ട് സൂറത്തുകളും സൂറത്തുൽ ഇഖ്ലാസും ഓതി, കൈകളിൽ ഓതി ശരീരമാസകലം തട തടവിയിരുന്നു എന്ന് ഹദീസുകളിൽ നമുക്ക് കാണുവാൻ കഴിയും. ഏതായിരുന്നാലും ഈ രണ്ട് സൂറത്തുകളും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ സന്ദർഭങ്ങളിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രത്യേകമായി കൊണ്ട് പഠിപ്പിക്കപ്പെട്ട സന്ദർഭങ്ങളിലൊക്കെ നമ്മൾ ആ സൂറത്തുകൾ നമ്മുടെ നിത്യജീവിതത്തിൻ്റെ ഭാഗമാക്കി മാറ്റുക. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഴുവൻ ശർറുകളിൽ നിന്നും നമ്മളെല്ലാം കാത്തുരക്ഷിക്കുമാറാകട്ടെ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
നേർവഴി എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.